We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതായാലും വിദ്യാർത്ഥികളെല്ലാം തന്നെ വലിയ ആശങ്കയിലാണ്, വലിയ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. കാരണം എസ് എൽ സിയുടെയും പ്ലസ് ടുവിൻ്റെയും പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്നു എന്നുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനം ഇന്നലെ പുറത്തു വന്നിരുന്നു. അതിൻ്റെ അദ്ദേഹം വളരെ വിശദമായി തന്നെ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. അത് കാണാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫുൾ വാർത്താ സമ്മേളനം നമ്മൾ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻ്റ് ആയിട്ടുണ്ട്, തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ എന്തായാലും ടെൻഷൻ അടിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് എന്താകും റിസൾട്ട് എന്നൊരു ആശങ്ക എല്ലാവർക്കും ഉണ്ട്. കാരണം നാട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങി ഇന്നലെ മുതൽ ഈ റിസൾട്ട് വരുന്ന വാർത്തയൊക്കെ കേട്ടതിന് ശേഷം ബന്ധുക്കൾ, തൊട്ടടുത്ത കൂട്ടുകാർ, നാട്ടുകാർ, ട്യൂട്ടോറിയലിലെ അധ്യാപകർ, സ്കൂളിലെ അധ്യാപകർ ഇവരൊക്കെ നമ്മളെ കാണുമ്പോൾ ചോദിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരികയാണ്. റിസൾട്ട് എന്തായി, എന്താകും എന്നുള്ള ആ ഒരു ചോദ്യങ്ങളൊക്കെ കേട്ട് നമ്മൾ ആശങ്കയിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും വാല്യുവേഷൻ ക്യാമ്പുകളിൽ നിന്നൊക്കെ നമുക്ക് പുറത്തു വന്ന വാർത്തയനുസരിച്ച് എല്ലാ തവണത്തെയും പോലെയുള്ള ഒരു മൂല്യനിർണ്ണയം തന്നെയാണ് നടന്നത്. റിസൾട്ടിന്റെ വിജയ ശതമാനത്തിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല. കഴിഞ്ഞ തവണ എസ് എൽ സി പരീക്ഷയ്ക്കും പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷയ്ക്കും ഏകദേശം തുല്യമായിട്ടുള്ള ഒരു കഴിഞ്ഞ മുൻവർഷങ്ങളെയോട് സമാനമായിട്ടുള്ള ഒരു വിജയ ശതമാനം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണയും അത് തുടരും. തൊണ്ണൂറ്റൊൻപത് ശതമാനത്തിന് മുകളിലേക്ക് എസ് എൽ സി പരീക്ഷയുടെയും തൊണ്ണൂറിനും എൺപതിന് അഞ്ചിനും ഒക്കെ ഇടയ്ക്ക് നമ്മുടെ പ്ലസ് ടു പരീക്ഷയുടെയും വിജയ ശതമാനം നിൽക്കും എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും മൂല്യനിർണ്ണയം പൊതുവെ എളുപ്പമായിരുന്നു, സിമ്പിളായിരുന്നു, ലളിതമായിരുന്നു. ചില വിഷയങ്ങൾ പ്ലസ് ടു പരീക്ഷയുടെ ചില വിഷയങ്ങൾ ഒഴിച്ചാൽ ബാക്കിയെല്ലാം ലളിതമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടത്തോൽവിയോ അല്ലെങ്കിൽ ഫുൾ എ പ്ലസുകൾ നഷ്ടമാകുന്ന തരത്തിലേക്കുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം ഗ്രേസ് മാർക്ക് ഇത്തവണയും ആഡ് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ആ ഗ്രേസ് മാർക്കിന്റെ ആനുകൂല്യത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ ടെൻഷനൊക്കെ മാറ്റിവെക്കുക, ഇനി ഒരാഴ്ച മാത്രം സമയമുള്ളൂ. എന്തായാലും ആ റിസൾട്ട് വളരെ മികച്ചതാകാൻ വേണ്ടി We Can Media വീണ്ടും പ്രാർത്ഥിക്കുന്നു. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതിലെല്ലാവർക്കും ബൈ.